അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബിങ്ങളെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് ജന്മദിന സുദിനം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഈ സാഹചര്യത്തിൽ ആ ഹബീബായ തങ്ങളുടെ ഒരു ഹദീസ് നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് പല രാജ്യങ്ങളോടും ഇഷ്ടമുണ്ട്. അത് ആ നാട്ടിലെ വ്യക്തികളാവാം, നമ്മുടെ ചെറുപ്പക്കാരിലേക്ക് വരുമ്പോ ഫുട്ബോൾ ടീമുകളാവാം, ക്രിക്കറ്റ് ടീമുകളാവാം. ആ ടീമുകൾക്കൊക്കെയും അല്ലെങ്കിൽ അതിലുള്ള കളിക്കാർക്കൊക്കെയും പോരായ്മകളുണ്ട്. എന്നാലും ആ കളിക്കാരുടെ പോസിറ്റീവുകൾ വെച്ചിട്ട് അതിനെ ന്യായീകരിക്കാറുണ്ട്. അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ, പല രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾക്ക് മറ്റുള്ളവരോട് എതിർപ്പാണ്. അതുപോലെ മതസംഘടനകളുണ്ട്. അത് തങ്ങളുടേതായ പാർട്ടിക്ക്, സംഘടനയ്ക്ക് വേണ്ടി അതിലുള്ള ന്യൂനതകളൊക്കെ മറച്ചു വെച്ച് അതിന്റെ നന്മയെ പറഞ്ഞ് നമ്മൾ ന്യായീകരിക്കാറുണ്ട്. ഇവിടെ മറ്റുള്ളവരെ പറ്റി നല്ലത് വിചാരിക്കണം. ന്യായീകരിക്കാൻ വല്ല കാര്യവുമുണ്ടെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കണം. സലഫുകളിൽപ്പെട്ട ഒരു പണ്ഡിതൻ പറയുന്നത് കാണാൻ സാധിക്കും, ഇദാ ബലഅക അൻ അഖീക ശൈഉൻ ഫൽതമിസ് ലഹു ഉസ്റ ഫഇൻ ലം തജിദ് ലഹു ഉസ്റൻ ഫഖുൽ ലഅല്ല ലഹു ഉസ്റൻ വഅന ലാ അഅ്ലമു ബിഹി. കണ്ടോ, എത്ര മനോഹരമായൊരു വാക്യമാണത്. നിന്റെ സഹോദരനിൽ എന്തെങ്കിലും പോരായ്മ നിനക്ക് തോന്നിയാൽ അതിനെന്തെങ്കിലും ഒരു ഉദറുണ്ടാകും എന്ന് നീ മനസ്സിലാക്കുക. നിനക്ക് അവനിൽ എന്തെങ്കിലും ഉദർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ആ പോരായ്മ അതിന്ന കാരണം കൊണ്ടാണെന്ന് പറയാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിനക്കത് അറിയാത്തത് കൊണ്ടാണ് എന്ന് നീ പറയുക, അല്ലാതെ അവനിൽ കുറ്റം ആരോപിക്കുകയല്ല. എന്നാൽ ഇന്ന് ഗുണകാംക്ഷയ്ക്ക് പകരം കുറ്റപ്പെടുത്തലും വിമർശനവും പരിഹാസവും അധികരിച്ചിട്ടുണ്ട്. നമുക്ക് എതിരാണ് ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ ആശയത്തിനെതിരാണ് ഒരാൾ എന്ന് തോന്നിയാൽ അയാളെ കുറിച്ച് ആക്ഷേപിക്കുന്നു. അയാളുടെ ഗുണകാംക്ഷ നമ്മൾ ആഗ്രഹിക്കുന്നതേയില്ല. ഇത് ട്രോളുകളുടെ കാലമാണ്. അതിൽ ആനന്ദം കണ്ടെത്തുന്നു, അത് നിർമ്മിക്കുന്നു, ഷെയർ ചെയ്യുന്നു, ഭൂമിയിൽ ഫസാദുകൾ ഉണ്ടാക്കുന്നു. പണ്ഡിതന്മാരും സയ്യിദന്മാരും ഇത്തരക്കാരുടെ നാവുകളിൽ അല്ലെങ്കിൽ ഇത്തരക്കാരുടെ എഴുത്തുകളിൽ, വീഡിയോകളിൽ ഒഴിവല്ല. എല്ലാവരെയും പരിഹസിക്കുന്നു.
ഗീബത്തിന്റെ ഏറ്റവും വലിയ ഒരു മാർഗവുമായി സോഷ്യൽ മീഡിയ മാറിയിട്ടുണ്ട്. നമുക്കെല്ലാവരോടും ഗുണകാംക്ഷയുണ്ടാകണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദീനു അൻ നസീഹ, ദീൻ എന്ന് പറയുന്നത് നസീഹയാണ്, നസീഹത്താണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ലിമൻ യാ റസൂലല്ലാഹ്, ആർക്കാണത്? അപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വഅമതിഹിം. എല്ലാവർക്കും അള്ളാഹുവിന്, അള്ളാഹുവിന്റെ റസൂലിന്, അള്ളാഹുവിന്റെ കിതാബിന്, അള്ളാഹുവിന്റെ അതുപോലെ തന്നെ അഇമ്മത്തുൽ മുസ്ലിമീങ്ങൾക്ക്, അതുപോലെ ആമ്മത്തായ മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും ദീൻ നസീഹയാണ്. അതുകൊണ്ട് നമ്മൾ കാരണം മറ്റൊരാളും നിന്ദിക്കപ്പെടാൻ പാടില്ല. നമ്മളെല്ലാവർക്കും നന്മ കാണുക, എല്ലാവരുടെ പ്രവർത്തനത്തിലും നന്മ കാണുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.